Hello guys, good morning. ഇപ്പോൾ നമ്മൾ രാവിലെ വർക്കിനിറങ്ങിയാണ്. ഇപ്പോൾ ഗേയ്സ്, നമ്മുടെ ഇനി ഒരു സ്വപ്നം എന്ന് പറയുന്നത് വീട് റോഡ് സൈഡിലേക്ക് വേണം. റോഡില്ലെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ് ഗേയ്സ്. നമ്മുടെ വണ്ടിയൊക്കെ റോഡിൽ നിർത്തേണ്ട ഒരു അവസ്ഥയാണ്. അപ്പോൾ ഇൻഷാ അള്ളാ വൈകാതെ സ്ഥലം വാങ്ങണം, വീട് പണി തുടങ്ങണം. അങ്ങനെ കുറച്ചും കൂടിയും കാര്യങ്ങളുണ്ട്. എത്ര കൊല്ലം പിടിക്കുമെന്നറിയില്ല. വീട്ടിലേക്ക് റോഡില്ലാത്തവർക്കറിയാം അതിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടുണ്ട്. ഹോസ്പിറ്റൽ കേസ് വന്നാലും അതിൻ്റേതായിട്ടുള്ള ഭയങ്കര പ്രശ്നങ്ങളാണ്. നമ്മുടെ വണ്ടിയാണ് ഈ കിടക്കുന്നത്. ഞാൻ ഇവിടെ റോട്ടിലാടല് കാരണം മറ്റ് രണ്ട് വണ്ടി എൻ്റെ കൂട്ടുകാരൻ്റെ വീട്ടിലാണ്. അവിടെ ഞങ്ങൾ ഷെഡ് ഉണ്ടാക്കി അവിടെ നിർത്തിയേക്കാണ്. അപ്പോൾ ഗേയ്സ്, എല്ലാവർക്കും അറിയാലോ വീട്ടിലേക്ക് വണ്ടി ഇറങ്ങിയിട്ടില്ലെങ്കിൽ ബുദ്ധിമുട്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ നാട്. ഇൻഷാ അള്ളാ വൈകാതെ ഒരു സ്ഥലം വാങ്ങണം. അങ്ങനെ ഘട്ടം ഘട്ടമായിട്ട് വേണം പണി തുടങ്ങാൻ. അപ്പോൾ കുറച്ച് മുമ്പേ ഞാൻ സ്ഥലം വാങ്ങണം എന്നൊക്കെ ആയിരുന്നു ഞാൻ. അപ്പോൾ കുറച്ച് കാരണങ്ങൾ കാരണം പ്രശ്നങ്ങളൊക്കെ ആയി. അങ്ങനെ എന്താ പറയുക, നമ്മൾ ഫണ്ട് സെറ്റായില്ല. അപ്പോൾ മറ്റ് രണ്ട് വണ്ടികളും അവിടെ ഒരു നീല ഡാർപ്പായിട്ട് കെട്ടിയിട്ടില്ലേ, അവിടെ നിർത്തിയിട്ടതാണ്. അപ്പോൾ ഇവിടെ നമ്മുടെ വണ്ടിയൊക്കെ കഴുകാൻ വരുന്നൊരു കുളമാണ്. തെളിഞ്ഞ വെള്ളം, എത്ര വേനലായാലും ആ കുഴിയിൽ വെള്ളം ഉണ്ടാവും. നമ്മൾ സ്ഥലം വാങ്ങും, സ്ഥലം ഒരുപാട് കിട്ടാണ്ട്. പക്ഷേ അങ്ങനത്തെ ഒരു സ്ഥലം കിട്ടിയിട്ടും കാര്യമില്ല. വഴിയും വെള്ളമുള്ള സ്ഥലമാണ് നോക്കുന്നത്. അപ്പോൾ കുറഞ്ഞ ബഡ്ജറ്റിൽ എവിടെയെങ്കിലുമൊക്കെ സ്ഥലമുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. വെള്ളം വഴിയും ഇല്ല അറിയുന്നവരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അപ്പോൾ നമുക്ക് പറ്റിയ സ്ഥലമാണെങ്കിൽ നോക്കാമല്ലോ. അങ്ങനെ ഞങ്ങൾ ടൈം സ്പെൻഡ് ചെയ്യുന്നൊരു സ്ഥലമാണ് നമ്മൾ ഇവിടെ എത്തിയിട്ടുള്ളത്. അപ്പോൾ അവിടെ ഒരു ചെറിയൊരു പീടികയുണ്ട്.
ചെറിയൊരു ചായപ്പീടിയുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ റൈറ്റ് സൈഡിൽ ഞങ്ങൾ ഇരിക്കുന്നൊരു ഷെഡാണ് ഈ കാണുന്നത്. അപ്പോൾ ഗൈസ്, എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യുക.